Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. Sound കുറച്ച് കുറവാണ്. അപ്പൊ ഇന്നത്തെ exam നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായ പൊളിച്ചോ അതോ exam ചതിച്ചോ എന്നുള്ളതൊക്കെ നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക. നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും പറയണേ, നിങ്ങൾക്ക് ഏത് exam ആയിരുന്നു, അതോ exam പൊളിയായിരുന്നു, ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ ഈസി ആയിരുന്നു, അല്ല ഭയങ്കര കഷ്ടമായിരുന്നു, കുറച്ച് വെള്ളം കുടിപ്പിച്ചു, അങ്ങനെയാണോ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഞങ്ങൾക്ക് ഇന്ന് exam maths ആയിരുന്നു ഗൈസ്. അപ്പൊ മാത്സ് exam എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമായി, നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. ഞാൻ എന്താ പ്രാക്ടീസ് ചെയ്ത മോഡലുള്ള കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, പ്രീവിയസ് എക്സാം ക്വസ്റ്റ്യൻ മോഡലിൽ വന്നിട്ടുണ്ട്, പിന്നെ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലതൊക്കെ അതുപോലെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ട്വൽത്ത് ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ആ ചാപ്റ്റർ പഠിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ കുറെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെവൻത്ത് വരെ പഠിച്ചു, അതായത് ഇൻട്രോ ടു ത്രീ ഡി വരെ പഠിച്ചു. അപ്പൊ ഞാനത് ഞാനത് പഠിക്കുമെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ചാപ്റ്ററല്ല. അപ്പൊ ഞാൻ അതിന്റെ കോൺസെപ്റ്റ് ഒക്കെ നോക്കി ലേബർ ഇന്ത്യയിൽ കുറച്ച് പ്രോബ്ലംസ്, അത് ലേബർ ഇന്ത്യയിൽ ആ ചാപ്റ്ററിൽ നാലഞ്ച് പ്രോബ്ലം ഉള്ളൂ, അതും കൂടി ഞാൻ നോക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഈ ട്വൽത്ത് ചാപ്റ്ററിന് എല്ലാ സെക്ഷനിലും ഉണ്ട് കേട്ടോ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു എല്ലാത്തിനും വന്നിട്ടുണ്ട്. അപ്പൊ എനിക്കത് വിടാൻ പറ്റി, കാരണം ഞാൻ ലെവൻത്ത് പഠിച്ചുകൊണ്ട് എനിക്ക് ലെവൻത്തിലൊരു പ്രോബ്ലം ചെയ്യാൻ പറ്റില്ല, തകർത്തു ഗൈസ് ആ ഒരു ക്വസ്റ്റ്യന്. പിന്നെ ട്വൽത്ത് ഒക്കെ ഞാൻ വിട്ടു, ബാക്കിയൊക്കെ ഒരുവിധം കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ എഴുതി. ചിലതൊക്കെ എനിക്ക് തെറ്റുന്നൊരു ഡൗട്ട് ഉള്ളത് ഓൾറെഡി ഉണ്ട്, അപ്പൊ എന്തായാലും അത് പോണം പോട്ടെ സാറില്ലെന്ന് വെച്ചു. പക്ഷെ എന്നാലും ഞാൻ ഭയങ്കര ടെൻഷനിലുണ്ടായിരുന്നു, കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമായി, നല്ല exam ആയിരുന്നു. പിന്നെ അതെ, നിങ്ങൾക്കറിയാം ഞാൻ ഇന്നലെ കെമിസ്ട്രി കണ്ടപ്പോൾ പറയുന്നത് വിചാരിച്ചു മലയാളത്തിൽ ഇപ്പുറത്ത് ഇങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട് കേട്ടോ. മലയാളം ഇനിയിപ്പോ മലയാളം മീഡിയം പഠിച്ചവർക്ക് മലയാളം വാക്കുകളൊക്കെ അറിയാൻ മലയാളത്തിൽ വരുന്നുണ്ട് കേട്ടോ പ്ലസ് വൺ. അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, മലയാളം മീഡിയക്കാർക്ക് നമുക്ക് മലയാളത്തിൽ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പിന്നെ അപ്പം നിങ്ങൾക്കിനി നാളെ നാളെ ഇല്ലല്ലേ exam. അപ്പൊ ഞങ്ങൾക്ക് ഓ എനിക്ക് നാല് ദിവസമായിട്ട് അടുപ്പിച്ച് exam ആയിട്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഗൈസ്, ഒരു സമാധാനം ഇല്ലായിരുന്നു. ഇനി കുറച്ച് സമാധാനം ഉണ്ടാവും, കാരണം ഇനി രണ്ട് എക്സാമേ ഉള്ളൂ, ഫിസിക്സും ബയോളജി. അതാണെങ്കിൽ കുറെ ദിവസം കഴിഞ്ഞ് വ്യാഴവും വെള്ളിയും മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ നല്ല സമാധാനത്തിൽ പഠിക്കാൻ ദിവസങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഏത് exam ഉള്ളതെന്നൊക്കെ കമന്റിൽ അറിയിക്കാം നെക്സ്റ്റ് വീക്കിൽ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും എങ്ങനെ exam ഉണ്ടായിരുന്നു എന്ന് കമന്റിൽ അറിയിക്കുക. All the best.